Plotmall_com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
3BHK വീടോട് കൂടിയ ഏകദേശം 1 ഏക്കർ 8 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. 1932 സ്ക്വയർ ഫീറ്റ് വീടാണ്. വീട്ടിൽ 3 കിടപ്പുമുറികളുണ്ട്. അവയിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയവയാണ്. കൂടാതെ visitors area, dining space, living room, kitchen, store area തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പത്തനംതിട്ട മല്ലാപ്പള്ളി താലൂക്കിൽ വായ്പൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപം ആനിക്കാടാണ് ഈ 3BHK വീടും ഏകദേശം 1 ഏക്കർ 8 സെന്റ് സ്ഥലവും വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9447049431, 9847261769.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.